വെള്ളിമൂങ്ങകളെ കാണാത്തവർക്കുണ്ടോളും അഞ്ച് വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളാണുള്ളത് ഇത് മാനന്തവാടി ഒഴക്കോടിയിലാണ് ഈ അഞ്ച് വെള്ളിമൂങ്ങ കുഞ്ഞുങ്ങളെ ഒരു വീടിനോട് ചേർന്ന് കണ്ടെത്തിയത് പണ്ട് കാടുകളിൽ മാത്രം കണ്ടിരുന്ന ഈ വെള്ളിമൂങ്ങ ഇപ്പം നഗരങ്ങളിലെല്ലാം വളരെ സജീവമാണ് വെള്ളിമൂങ്ങയെ പിടികൂടുന്ന സംഘവും വളരെ സജീവമാണ് കാരണം അതായത് ആഭിചാരക്രിയകൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുവായിട്ടാണ് വെള്ളിമൂങ്ങയെ കരുതുന്നത് അതുകൊണ്ട് ദുർമന്ത്രവാദികളൊക്കെ അവയുടെ ചിറകും തൂവലും കണ്ണും മാംസവും രക്തവും ഒക്കെ മന്ത്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും അതിനുവേണ്ടിയാണ് വൻ വില നൽകി വിലയ്ക്ക് വാങ്ങുന്നതെന്നാണ് പറയുന്നത് ചിലർക്ക് വെള്ളിമൂങ്ങ ഭയമാണ് കാരണം ഈ കണ്ണുകളും സൗണ്ടും എല്ലാം കേൾക്കുമ്പോൾ ചിലർക്ക് ഭയമാണ് വെള്ളിമൂങ്ങയെ പക്ഷേ ചിലർക്കാവട്ടെ വെള്ളിമൂങ്ങയെ കണ്ടെത്തിയാൽ അതൊരു ദിവ്യ പരിവേഷം നൽകിയാണ് അവരതിനെ സ്വീകരിക്കുന്നത് അത് ഈ മന്ത്രവാദത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത് എന്തായാലും ആഗോളതലത്തിൽ ഈ വെള്ളിമൂങ്ങകൾക്ക് വലിയ ഡിമാൻഡുണ്ട് പക്ഷേ വനംവകുപ്പ് സംരക്ഷണ വിഭാഗത്തിലാണ് വെള്ളിമൂങ്ങയെ പെടുത്തിയിട്ടുള്ളത് വെള്ളിമൂങ്ങയെ നമ്മൾ കണ്ടെത്തിയാൽ വനംവകുപ്പിനെ വിവരം അറിയിക്കണം സംരക്ഷിക്കപ്പെടേണ്ട ഒരു ജീവി വർഗമാണ് വെള്ളിമൂങ്ങ ഏതായാലും വെള്ളിമൂങ്ങ എന്നൊരു സിനിമ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ വെള്ളിമൂങ്ങകളും സിനിമയുമായി യാതൊരു ബന്ധവുമില്ല കേട്ടോ അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഈ വെള്ളിമൂങ്ങകളെ കണ്ടെത്തിയെന്നാണ് പറയുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ വീട്ടിലെ താഴെ ഒരു തെങ്ങേല് ഒരു അഞ്ചാറ് വെള്ളിമുങ്ങ വന്നിരിക്കും ഈ വൈകുന്നേര സമയത്ത് ഒരു അഞ്ചാറ് വെള്ളിമുങ്ങനെ ഞങ്ങൾക്ക് കാണാനിടയായി അതിനുശേഷം പിന്നെ എല്ലാ ദിവസങ്ങളും തുടർച്ചയായിട്ട് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഒരു ആറ് ആറ് മണി ആറിന് ഏഴുമണിയാകുമ്പോഴേക്കൊരു പ്രത്യേക സൗണ്ട് അത് ഉണ്ടാക്കുക സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ തെങ്ങിൽ താഴത്തെ തെങ്ങിന്റെ തെങ്ങിൻ്റെ മടലയിൽ ഇങ്ങനെ ഒരു അഞ്ചാറെ നരന്നിങ്ങനെ ഇരിക്കുക നല്ല രസമായിരുന്നു ആ കാഴ്ച കാണുന്നത് ഒരു മടലയിൽ തന്നെയാണ് ഈ ഏഴും ഇങ്ങനെ ഇരിക്കുന്നത് നല്ല രസമാണ് കാണാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ വെള്ളി മൂങ്ങാന്ന് കേട്ടിട്ടേ ഉള്ളൂ പക്ഷെ അതിനെ കാണുമ്പോ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഒരു എന്താ പറയാ ഒരു വല്ലാത്തൊരു രസമായിരുന്നു ഞങ്ങള് ഇതിന് ഇടയ്ക്ക് ഇങ്ങനെ കാണും പക്ഷെ കുറച്ചാണ് കാണാണ്ടായി മഴ മഴ കുറച്ച് കാണാണ്ടായിരുന്നു അതിന് ശേഷം പിന്നെ കാണുന്നേ ഇല്ലായിരുന്നു പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ച വീണ്ടും അതുപോലെ ആ ആ ഒരു ഒരു പ്രത്യേക സൗണ്ടാണ് അപ്പം കുറച്ചു ദിവസം കഴിഞ്ഞപ്പം ഇങ്ങനെ മമ്മീന്റെ റൂമില് ഭയങ്കര ഒരു പിന്നെ രാത്രി സമയങ്ങളിൽ ഉറങ്ങാനേ പറ്റുന്നില്ല ഭയങ്കര സൗണ്ടുകൾ അതിന്റെ കരച്ചിലുകൾ വേറൊരു രീതിയാണ് കരച്ചിലും ചീറ്റിലൊക്കെ ആയിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല മമ്മിയും കൊച്ചും കൂടി കിടക്കണം അപ്പൊ മമ്മിയുടെ കൂടി അവൻ എണീറ്റ് ഓടി വരില്ല രാത്രി ഭയങ്കര ഒച്ചപ്പാടാന്നൊക്കെ പറഞ്ഞിട്ട് അതെന്താണെന്നറിയത്തില്ല അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള മണവും നമുക്ക് അടുക്കാൻ പറ്റില്ല എന്തോ ചത്ത് ചീഞ്ഞ മണം പോലത്തെ മണങ്ങളൊക്കെയാ വരുന്നത് അപ്പൊ ഞങ്ങൾ ഇത് തപ്പി നടന്ന് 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 ഇതെന്താ സംഭവം അറിയണ്ടേ എവിടെയാണ് സംഭവം എന്താണ് ഈ മണം വരുന്നതിന്റെ കാരണം അമ്മി ഇങ്ങനെ വീടും പ്രദേശവും മൊത്തം അടിച്ചുപാരി വൃത്തിയാകുന്നു വീട് ക്ലീൻ ചെയ്യുന്ന എല്ലാം ചെയ്തിട്ട് ഈ മണം പോകുന്നില്ല ഈ മണം എവിടുന്ന അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ തപ്പി നടന്നതിന് ശേഷം ഒരു ദിവസം രാത്രി ഞാൻ ഇങ്ങനെ താഴെ ഇതേപോലെ മൂങ്ങകൾ കരഞ്ഞപ്പം ഞാൻ ടോർച്ച് അടിച്ച് വെറുതെ നോക്കുമ്പോൾ ഒരു മൂങ്ങേന്റെ വായിൽ ഒരു എലിക്കുഞ്ഞിരി പോലി ആ എലീനെ കൊണ്ട് ഈ മൂങ്ങ ഇങ്ങോട്ട് പറന്നു പോകുന്നു നമ്മുടെ വീടിന്റെ അടുത്തോട്ട് അപ്പൊ ഞാൻ താഴെ വേഗം താഴെ ഇറങ്ങി നോക്കുമ്പോൾ ഈ എലീനെ കൊണ്ട് വന്ന മൂങ്ങ ഈ വീടിന്റെ സൈഡിലോട്ട് ഇങ്ങനെ കയറുന്ന ഞാൻ കണ്ടു ഞങ്ങൾ ഇങ്ങനെ നോക്കുമ്പോണ്ട് അഞ്ചു കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു അതിന്റെ അവിടെ എലി ചത്ത് കിടക്കുന്നു ഭയങ്കര ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞങ്ങക്ക് ജീവിതത്തില് ആദ്യായിട്ടുള്ള ഒരു അനുഭവമാണ് വളരെ സന്തോഷം തോന്നി കണ്ടപ്പോൾ നടക്കുകയും ചെയ്തു ഈ മണം കാരണം ഏറോളും ഞങ്ങൾ അടച്ചു വെച്ചു അപ്പൊ മണം വരുന്നില്ല പക്ഷെ എന്നാലും ഇതെന്താ സംഭവം എന്നറിയണ്ടേ അങ്ങനെ ഇങ്ങനെ വീടുകളിൽ ലേടി വെച്ച് കയറി ഞങ്ങൾ തപ്പി കണ്ടുപിടിച്ച് അങ്ങനെ നോക്കുമ്പോ ഒരു ദിവസം നോക്കുമ്പോണ്ട് അഞ്ച് കുഞ്ഞും അഞ്ച് കുഞ്ഞുങ്ങൾ എന്നല്ല വെള്ളി മുങ്ങനെ അഞ്ച് കുഞ്ഞുങ്ങളിരിക്കുന്നു അപ്പൊ ഇങ്ങനെ എലീനെ കൊണ്ട് കൊടുത്തതും പിന്നെ തവളനെ കൊണ്ടു കൊടുത്തും അതിന്റെ വേസ്റ്റുകളൊക്കെ അവിടെ കിടപ്പുണ്ട് അപ്പൊ അതിന്റെ ചീഞ്ഞ മണമായിരുന്നു നമുക്ക് റൂമിലോട്ടൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇന്നിപ്പോ ഞങ്ങള് മതപെട്ടിനെ വിളിച്ചാലും വീഡിയോഗ്രാഫർ ആണ് ഫ്രെയിം ചെയ്ത് മധുരൻ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് അതിന്റെ ഒക്കെ മധുരേട്ടന്റെ കാര്യം നല്ല രസം അഞ്ച് കുഞ്ഞുങ്ങൾ ഇങ്ങനെ നോക്കുന്ന ഭയങ്കര ഒരു കാഴ്ചയാണ് എന്തായാലും അതിന്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ മധുരേടത്ത് ഒരുപാടുണ്ട് എന്ത് രസമാണെന്നറിയാവോ കാണാനായിട്ട്